വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട ഒരു ചുരുക്കമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. 8 മണിക്ക് വോട്ടെണ്ണൽ തുടങ്ങും. എപ്പോൾ ആദ്യ ഫലസൂചന അറിയാൻ കഴിയും? 8:30 കൂടി തന്നെ ആദ്യ റൗണ്ടിന്റെ ഫലം വരുമോ?
രതീഷ, 7:30-ക്ക് സ്ട്രോങ് റൂം തുറക്കും. അതിനുശേഷം പിന്നീട് ഉള്ള നടപടിക്രമങ്ങളുണ്ട്. 8 മണിയോടെ വോട്ടെണ്ണൽ ആരംഭിക്കും. 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിച്ചാൽ ആദ്യം പോസ്റ്റ് വോട്ടുകളും അതോടൊപ്പം തന്നെ വീട്ടിൽ പോയി ചെയ്യിച്ച വോട്ടുകളുമുണ്ട്. ആ വോട്ടിന്റെ ഒരു ഫലം വരും. ആ ഫലം വരുമ്പോൾ തന്നെ നമുക്കൊരു ഏകദേശ രൂപം എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഒരു പൂർണ്ണ ചിത്രം എന്ന് പറയാൻ കഴിയില്ല. അതിനുശേഷം പിന്നീട് എണ്ണുന്നത് 1 മുതൽ 43 വരെയുള്ള ബൂത്തുകളാണ്. ആ ബൂത്തുകൾ വഴിക്കടവ് പഞ്ചായത്തിലെ ബൂത്തുകളാണ്. ആ ബൂത്തുകൾ എണ്ണുമ്പോൾ ഈ നിലവിലെ ഒരു സാഹചര്യത്തിൽ UDF അവിടെ ലീഡ് ചെയ്യും എന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനുശേഷം പിന്നീട് മൂത്തേടം പഞ്ചായത്ത്, അതും UDFന് സ്വാധീനമുള്ള ഒരു മേഖലയാണ്. മൂത്തേടം പഞ്ചായത്ത് രണ്ടാമതെണ്ണും. അതിന് പിന്നീട് എടക്കരയ്ക്ക് ശേഷം മുനിസിപ്പാലിറ്റി അടക്കം LDFന് സ്വാധീനമുള്ള മേഖലയിലേക്ക് അടക്കം. അപ്രതീക്ഷിതമായി തെരഞ്ഞെടുപ്പ് ഫലം മാറുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യഘട്ടങ്ങളിലെ ഒരു വരുന്ന ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു വിലയിരുത്തലിലേക്ക് എത്താൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ട്രെൻഡ് ഉണ്ടോ, ആർക്കനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ട് എന്നുള്ള കാര്യം ആദ്യഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. വളരെ ചെറിയ ഭൂരിപക്ഷത്തിലാണ് വഴിക്കടവിലൊക്കെ UDF lead ചെയ്യുന്നത് എങ്കിൽ ഒരു സസ്പെൻസ് ത്രില്ലറായി നിലമ്പൂർ പോരാട്ടം മാറും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അല്ല, വലിയ ഭൂരിപക്ഷത്തിൽ വഴിക്കടവിലടക്കം ലീഡ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള കണക്കിന്റെ കാര്യത്തിൽ വലിയ ഒരു സസ്പെൻസിന്റെ കാര്യം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നില്ല. വഴിക്കടവ് അതോടൊപ്പം തന്നെ മൂത്തേടം, ആദ്യ രണ്ട് പഞ്ചായത്തും അവർക്ക് അനുകൂലമുള്ള പഞ്ചായത്താണ്. എന്നാൽ ഏറ്റവും ഒടുവിലെണ്ണുന്ന രണ്ട് പഞ്ചായത്തുകൾ അത് അമരമ്പലം അതോടൊപ്പം തന്നെ കരുളായി പഞ്ചായത്തുകളാണ്. ആ രണ്ട് പഞ്ചായത്തുകളും LDFനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറെ കാലമായി അവർക്ക് അതിശക്തമായ സ്വാധീനമുള്ള പഞ്ചായത്തുകൾ. ആ പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ അവർക്ക് മറികടക്കാൻ പറ്റുന്ന ഒരു ലീഡാണ് ഈ തുടക്കത്തിൽ എണ്ണിപ്പോകുന്ന UDFന്റെ ലീഡ് എങ്കിൽ ഒരു വലിയ സസ്പെൻസ് ത്രില്ലറായി ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. നിലവിൽ എന്തായാലും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മുന്നണികൾ. പ്രതീക്ഷ പങ്കുവയ്ക്കുന്നു എല്ലാവരും. അൻവറാണെങ്കിൽ ജയിക്കും എന്ന് പറയുന്നു. അൻവറിന് ജയിക്കാനുള്ളൊരു സാധ്യത നിലവിൽ ഈ മണ്ഡലത്തിൽ കാണുന്നില്ല എങ്കിൽ കൂടി അൻവറും യൂസഫ് പത്താനൊക്കെ വന്നപ്പോൾ പറഞ്ഞു പോയതുപോലെ ഈ കളിയിലെ ഒരു മാൻ ഓഫ് the മാച്ചായി അൻവർ മാറും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അത് ആർക്കനുകൂലമായുള്ള വോട്ട് അൻവർ കൂടുതൽ പിടിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അൻവറിന് എന്തായാലും നിലവിൽ ഒരു 10,000-ൽ പ്ലസ് വോട്ട് പിടിക്കാനുള്ള സാഹചര്യമുണ്ട് എന്ന് അൻവർ ക്യാമ്പ് വിലയിരുത്തുന്നു. LDFും UDFും ആ കണക്ക് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം കൂടി പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വോട്ട് ആരെ ബാധിക്കുമെന്നുള്ളതും നിർണായകമായി മാറും. BJPയെ സംബന്ധിച്ചിടത്തോളം കാര്യമായ പ്രതീക്ഷയൊന്നും ഈ മണ്ഡലത്തിൽ വെച്ച് പുലർത്തുന്നില്ല. കഴിഞ്ഞ തവണ പിടിച്ച വോട്ടെങ്കിലും പിടിക്കാം എന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ. SDPIയെ സംബന്ധിച്ച് SDPIക്ക് ഒരു 4000 4500 വോട്ട് പിടിച്ചാൽ അത് ആരുടെ അക്കൗണ്ടിൽ നിന്ന് പിടിക്കും എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അവരുടെ കണക്കനുസരിച്ച് 3000 പ്ലസ് എന്തായാലും ഉണ്ടാകുമെന്നുള്ളതാണ് SDPI camp പങ്കുവയ്ക്കുന്ന നിലവിലെ ഒരു അവസ്ഥ. അങ്ങനെയെങ്കിൽ അത് ആരുടെ വോട്ടാകുമെന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമായി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇനി വളരെ കുറച്ച് സമയം മാത്രമാണ്.
ശരി, ആകാംക്ഷാഭരിതമാണ്.
രതീഷൊക്കെ ഇവിടെ വന്നു പോയതാണ്.
എന്തായിരിക്കും വോട്ടെണ്ണലിന്റെ ഒരു ചിത്രം എന്നതിന്റെ സമഗ്ര രൂപമാണ് ആദ്യത്തെ റിപ്പോർട്ടിൽ തന്നെ അമൽ തേനമ്പറമ്പിൽ പ്രേക്ഷകരുമായി വിശദീകരിച്ചത്. വോട്ടെണ്ണലിന്റെ രീതി എങ്ങനെയായിരിക്കും എന്നതിന്റെ വിശദാംശങ്ങളാണ് അമൽ പങ്കുവച്ചത്.